മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും ആഭിമുഖ്യത്തിൽ കർഷക ദിനം ആചരിച്ചു. AKM Ashraf MLA ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ ABC group, ABC sales corporation, BC road, Kasaragod.
Manjeshwaram ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും ആഭിമുഖ്യത്തിൽ വിപുലമായ പരിപാടികളോടെ കർഷക ദിനം ആചരിച്ചു. മഞ്ചേശ്വരം കലാസ്പർശം ഓഡിറ്റോറിയത്തിലാണ് കർഷക ദിനം ആചരിച്ചത്. AKM Ashraf MLA ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് വിവിധ വിഭാഗങ്ങളിലുള്ള കർഷകരെ എംഎൽഎ പൊന്നാടയണിയിച്ചും മെമന്റോ നൽകിയും ആദരിച്ചു. മഞ്ചേശ്വരം പഞ്ചായത്ത് പ്രസിഡന്റ് ജിൻലവീന മൊന്തേരോ അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ ശ്രീനാഥ് സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് മുഹമ്മദ് സിദ്ദിഖ്, ബ്ലോക്ക് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അബ്ദുൽ ഹമീദ്, പഞ്ചായത്ത് അംഗങ്ങളായ യാദവ് ബഡാജെ, മുഷ്രത്ത് ജഹാൻ, ആയിഷത്തുൽ റുബീന, രാജേഷ്, ജയന്തി, ലക്ഷ്മണൻ, മഞ്ചേശ്വരം സർവീസ് കോപ്പറേറ്റീവ് ബാങ്ക് പ്രസിഡന്റ് രാമചന്ദ്ര തുടങ്ങിയവരുടെ പങ്കാളിത്തത്തോടെ പഞ്ചായത്തിലെ 25 എസ്സി വിഭാഗത്തിലുള്ള കർഷകർക്ക് തെങ്ങിൻ തൈകളും എസ്സി വിഭാഗത്തിലുള്ള 10 പേർക്ക് തെങ്ങുകയറ്റ യന്ത്രങ്ങളും സൗജന്യമായി നൽകി. 140-ഓളം കർഷകർ പങ്കെടുത്ത ചടങ്ങിന് മഞ്ചേശ്വരം കൃഷിഭവനിലെ സീനിയർ കൃഷി അസിസ്റ്റന്റ് ഉഷാകുമാരി നന്ദി പറഞ്ഞു. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.